നമ്മുടെ എൽദോക്ക് നമുക്ക് കൊടുക്കാൻ പറ്റിയ ഏറ്റവും നല്ല സമ്മാനം ആയിരിക്കും എന്ന് എനിക്ക് തോന്നിയത് കൊണ്ട് ആണ് ഞാനത് ചെയ്തത്. മറ്റുള്ളവർക്കൊക്കെ സർപ്രൈസാണ്, ഇത് എനിക്ക് മാത്രമേ അറിയുള്ളൂ. എന്തായാലും ഓക്കെ.
പ്രിയ അബി അച്ചൂരിൻ്റെ നേതൃത്വത്തിലുള്ള ആർട്ട് ക്യാമ്പ് എന്ന ഒരു പ്രോഗ്രാമിൻ്റെ ഭാഗമാകാനാണ് ഞാനിന്ന് പോയത്. ജീവിതത്തിൽ ഒരിക്കലും മറക്കാനാവാത്ത ഒരു നിമിഷം സമ്മാനിച്ചാണ് അബി അച്ചൂരും അവിടെയുള്ള ആർട്ട് ക്യാമ്പിൻ്റെ മറ്റംഗങ്ങളും എന്നെ പറഞ്ഞയച്ചത്. ഒരിക്കലും പ്രതീക്ഷിക്കാത്തൊരു സമ്മാനമാണ് അബി അച്ചൂരും ടീമും എനിക്ക് നൽകിയത്. ഏകദേശം പത്ത് വർഷമായി അബിയുമായുള്ള സുഹൃത്ത് ബന്ധത്തിന് ഇന്ന് ആ സുഹൃത്ത് ബന്ധം എത്രത്തോളം എന്നിൽ സ്വാധീനിച്ചു എന്നുള്ളത് ഈ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും.
എല്ലാ പരിപാടികൾക്കും ഒരു ഹൈലൈറ്റ് സംഭവം ഉണ്ടാവാറുണ്ട്. ഇന്നത്തെ നമ്മുടെ ഈ പ്രോഗ്രാമിന്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഈ ഒരു മൊമെന്റ് ആണ്. സന്തോഷം കൊണ്ട് ഒരാളുടെ കണ്ണ് നിറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനേക്കാളും വലിയ ഒരു ആഘോഷം ഇവിടെ ഭൂമിയിൽ തന്നെ നടക്കാനില്ല. അതിപ്പോ നമ്മൾ കണ്ടിരിക്കുകയാണ്. നമ്മുടെ പ്രിയപ്പെട്ട എൽദോയേട്ടന്റെ അമ്മയുടെ പടമാണ്. എൽദോയേട്ടനെ അറിയില്ലായിരുന്നു, ഇപ്പൊ അബിക്ക വരച്ചു കൊടുത്തത്. ഇവിടെ നിന്നാണ് നമ്മളത് ഓപ്പൺ ചെയ്തത്. നിങ്ങളെല്ലാവരും കണ്ടാണ്. അപ്പൊ അത്രയും വലിയൊരു സ്നേഹ സമ്മാനമാണ് എൽദോയേട്ടൻ. ഒരിക്കലും എന്താ പറയാ, അമ്മ എന്നൊക്കെ പറയുമ്പോൾ നമ്മളെ എല്ലാം ഇപ്പൊ രണ്ടുപേരും കരഞ്ഞിരിക്കുകയാണ്. നമ്മളെല്ലാവർക്കും സങ്കടമാണ്. എന്തായാലും അമ്മയുടെ ഒരു അനുഗ്രഹം എൽദോയേട്ടനും അബിക്കയ്ക്കും നമുക്ക് എല്ലാവർക്കും എന്നും ഉണ്ടാവട്ടെ, എന്നും ഉണ്ടാവും. Thank you.